മനുഷ്യന്റെ പരിമിതികളുടെയും കഷ്ടപ്പാടിന്റെയും ജ്ഞാനത്തിനായുള്ള അന്വേഷണത്തിന്റെയും വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും ആഴമേറിയ കഥയാണ് ജോബിന്റെ പുസ്തകം. ജോബ് എന്ന അതിസമ്പന്നനും നീതിമാനുമായ ഒരു മനുഷ്യനിലാണ് കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദൈവഭക്തി ഒരു വലിയ മരത്തിന്റെ വേരുകളോളം ആഴമുള്ളതായിരുന്നു. എന്നാൽ സ്വർഗത്തിൽ ഒരു പരീക്ഷണം നിർദ്ദേശിക്കപ്പെടുന്നു. ജോബിന്റെ ഭക്തി സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് സാത്താൻ സംശയമുന്നയിക്കുന്നു. അങ്ങനെ ജോബിന്റെ വിശ്വാസത്തിന്റെ ആഴം മനസ്സിലാക്കുവാനുള്ള പരീക്ഷണം ആരംഭിക്കുന്നു. ക്ഷണനേരം കൊണ്ട് ജോബിന്റെ ലോകം തകർന്നു വീഴുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്ത് നഷ്ടപ്പെടുന്നു. മക്കൾ മരിക്കുന്നു. എങ്കിലും അദ്ദേഹം തളരുന്നില്ല. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നാൽ പരീക്ഷണം കൂടുതൽ കഠിനമാകുന്നു. ശരീരമാസകലം വ്രണങ്ങൾ വന്ന് അദ്ദേഹം കഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പോലും ദൈവത്തെ തള്ളിപ്പറയാൻ പറയുന്നു. എങ്കിലും ജോബ് തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ മൂന്ന് സുഹൃത്തുക്കൾ എത്തുന്നു. അവർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിന് പകരം ജോബിന്റെ കഷ്ടപ്പാട് ഏതെങ്കിലും പാപത്തിനുള്ള ശിക്ഷയാണെന്ന് വാദിക്കുന്നു. എന്നാൽ ജോബ് ഈ വാദം അംഗീകരിക്കുന്നില്ല. തന്റെ നിരപരാധിത്വം തെളിയിക്കാനും ഈ വേദനയുടെ കാരണം മനസ്സിലാക്കാനും വേണ്ടി അദ്ദേഹം ദൈവത്തോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒടുവിൽ ഒരു കൊടുങ്കാറ്റിൽ ദൈവം ജോബിന് പ്രത്യക്ഷപ്പെടുന്നു. യുക്തിപരമായ വിശദീകരണങ്ങളല്ല, മറിച്ച് തന്റെ സൃഷ്ടിയുടെ മഹത്വമാണ് ദൈവം ജോബിന് കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ ഭൂമിയുടെ അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു എന്ന് ചോദിച്ച് തന്റെ സൃഷ്ടിയുടെ അഗാധമായ സങ്കീർണത ദൈവം വെളിപ്പെടുത്തുന്നു. മനുഷ്യന്റെ ബുദ്ധിക്ക് ദൈവത്തിന്റെ ജ്ഞാനം മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ജോബ് തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവിൽ ജോബ് വിനയാന്വിതനാകുന്നു. അദ്ദേഹം തന്റെ പരിമിതികൾ മനസ്സിലാക്കുന്നു. വേദനയ്ക്കുള്ള കാരണം കണ്ടെത്താതെ തന്നെ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരു ആഴമേറിയ വിശ്വാസം ജോബ് കണ്ടെത്തുന്നു.
അതിനുശേഷം അദ്ദേഹത്തിന്റെ സമ്പത്ത് ഇരട്ടിയായി തിരികെ ലഭിക്കുന്നു. പുതിയ കുട്ടികളാൽ അനുഗ്രഹിക്കപ്പെടുന്നു. എങ്കിലും ഏറ്റവും പ്രധാനമായി അദ്ദേഹം ദൈവത്തെ കൂടുതൽ അടുത്തറിയുന്നു. കേട്ടറിഞ്ഞതിനേക്കാൾ കൂടുതലായി തന്റെ കണ്ണുകൊണ്ട് ദൈവത്തെ കാണുന്നു.